ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വണ്ടൂരിൽ തേനീച്ചയുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. വണ്ടൂർ മരക്കുലം കുന്നിൽ ഇന്ന് വൈകിട്ട് അഞ്ച് മണിയോടെയാണ് തേനീച്ചകൾ കൂട്ടമായി ആക്രമിച്ചത്. പരിക്കേറ്റവരെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൂളിക്കാട്ടുപടിയിൽ നിന്നും മരക്കുലം കുന്നിലേക്ക് പോകുന്ന റോഡിൽ മരമില്ലിന് സമീപം വെച്ചാണ് തേനീച്ചയുടെ ആക്രമണമുണ്ടായത്. പാതയോരത്തെ മാവിൽ കൂടുകൂട്ടിയിരുന്ന തേനീച്ചകളാണ് അപ്രതീക്ഷിതമായി ആക്രമിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ നിരവധി പേർക്ക് തേനീച്ചയുടെ കുത്തേറ്റു. വലിപ്പം കൂടിയ മലന്തേനീച്ചയാണ് ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ വീട്ടിലേക്ക് പോയായിരുന്നു. പോണ ടൈമിന് കുട്ടികളെ തേനീച്ച കുത്തി നിൽക്കുന്നത് കണ്ടു. അതിൽ വേഗം ഹോസ്പിറ്റലിൽ പോയി. മുജീബിന്റെ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. വേറെയും കുറച്ച് ആൾക്കാരെ കുത്തി. അങ്ങനെ മൊത്തം ഒരു പത്ത് പന്ത്രണ്ട് ആളെ കുത്തി അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നത്. അതിൽ രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ പോലീസുകാരായിട്ടും കുത്തി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതുപോലെ
രണ്ട് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ, ഒരു സ്ത്രീ, ഏഴ് പുരുഷന്മാർ എന്നിവരാണ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. വണ്ടൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.